നമസ്കാരം. സുഡാപ്പികൾ എന്ന് വിളിക്കുന്ന തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാരുടെ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ പ്രചരിക്കുന്നൊരു വീഡിയോ എനിക്കിന്നൊരാൾ ഇട്ടു തന്നു. എന്നോട് പറഞ്ഞു, നിങ്ങളിതൊന്നും കാണുന്നില്ലേ എന്ന്. ജെറുസലേം കത്തുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ്. ജെറുസലേമിലേക്ക് വലിയ മിസൈലുകൾ വന്ന് പതിച്ചുകൊണ്ടിരിക്കുന്നു. കെട്ടിടങ്ങളിലെല്ലാം തീ പടർന്നിരിക്കുന്നു. എന്നിട്ട് ജെറുസലേമിനെ അള്ളാഹു തകർക്കുന്നു എന്ന തരത്തിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും. വാസ്തവത്തിൽ അല്പമെങ്കിലും വിവേകമുള്ളവർക്കറിയാം നിർമ്മിത ബുദ്ധിയിൽ സൃഷ്ടിച്ചെടുത്ത ഒരു സ്വപ്നം മാത്രമാണിതെന്ന്. എന്നാൽ ഈ സ്വപ്നം സത്യമാണെന്ന് വിശ്വസിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർ ഏറെയുണ്ട്. ഗാസയിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യരെക്കാൾ ആവേശപൂർവ്വം ഹമാസിനെ ചേർത്ത് പിടിക്കുന്നത് മലയാളികളാണ്. ഇറാനിലെ ജനങ്ങൾ മടുത്തുപോയ ഇസ്ലാമിക ഭരണകൂടത്തെ അട്ടിമറിക്കാൻ അവർ സ്വപ്നം കാണുമ്പോൾ ഇറാന്റെ ഏകാധിപത്യ ഭരണകൂടത്തിനൊപ്പം ആഞ്ഞു പിടിച്ചു നിൽക്കുകയാണ് നമ്മളിൽ ചില മലയാളികൾ. അവരാരും യാഥാർത്ഥ്യം അംഗീകരിക്കുന്നേയില്ല. ഇസ്രായേലിനൊപ്പം അമേരിക്ക കൂടി ചേർന്നാൽ ഇറാന് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നും അയത്തുള്ള അലി ഖമേനിയെ പോലും തട്ടിക്കളയുമെന്നും ഉള്ള സത്യം അവർ മറന്നുപോകുന്നു. ഖമേനി എവിടെയാണ് ഒളിവിൽ താമസിക്കുന്നത് എന്ന് തനിക്കറിയാം എന്ന് ട്രംപ് പറഞ്ഞത് വെറുതെയല്ല. ഒരുപാട് തവണ ഖമേനിയെ കണ്ടെത്തുകയും തട്ടിക്കളയാൻ ഇസ്രായേൽ സേന തീരുമാനിക്കുകയും ചെയ്തതാണ്. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു സൈന്യത്തോട് പറഞ്ഞു, ആ പണി ഇപ്പോൾ എടുക്കരുത്, അമേരിക്കൻ പ്രസിഡന്റിന്റെ അനുമതി വേണം. അനേകം തവണ പ്രസിഡന്റിനോട് അനുമതി ചോദിച്ചെങ്കിലും പ്രസിഡന്റ് ട്രംപ് അനുമതി കൊടുത്തില്ല. ഖമേനി ആത്മീയ നേതാവ് കൂടി ആയതുകൊണ്ട് അറബ് രാജ്യങ്ങളുമായുള്ള ബന്ധത്തെ അത് ബാധിക്കുമോ എന്ന് ട്രംപ് ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് ട്രംപ് പറഞ്ഞത്, നിരുപാധികം കീഴടങ്ങുക, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ ഒളിത്താവളം കണ്ടെത്തിയിരിക്കുന്നു, അവിടെ വന്ന് തട്ടിക്കളയുമെന്ന്. ട്രംപ് പറഞ്ഞത് വെറുതെയല്ല. അമേരിക്കയും ഇസ്രായേലും ചേർന്നാൽ ഇറാന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ലോകത്തെ അമ്പത്തെട്ടോളം രാജ്യങ്ങളിലായി നൂറ്റി ഇരുപതോളം വ്യോമത്താവളങ്ങൾ അമേരിക്കയ്ക്ക് വിദേശത്തുണ്ട് എന്നതാണ്. ലോകത്തെ ഏറ്റവും അധികം വിദേശ വ്യോമത്താവളങ്ങളുള്ള സൈനിക താവളങ്ങളുള്ള രാജ്യം അമേരിക്കയാണ്. ലോകത്തിന്റെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും അമേരിക്കൻ പട്ടാള ക്യാമ്പുകളുണ്ട്. അടിയന്തരമായ ഒരു സാഹചര്യമുണ്ടായാൽ ഏതു നിമിഷവും അവർക്ക് പറന്നുയരാൻ കഴിയുന്ന സംവിധാനമാണുള്ളത്. ഇറാന് ചുറ്റിനും ഏഷ്യയിൽ മുഴുവൻ അമേരിക്കൻ വ്യോമതാവളങ്ങളുണ്ട്. ഒരു മിനിറ്റ് അവർ വിചാരിച്ചാൽ ഇറാന്റെ ചുറ്റിനുമുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നും മിസൈലുകൾ പൊന്തി വരും. സൗദി അറേബ്യയിലും യു എ ഇയിലും ഖത്തറിലും ബഹ്റൈനിലും ജപ്പാനിലും കുവൈറ്റിലും ഇറാഖിലുമൊക്കെ അമേരിക്കൻ വ്യോമതാവളങ്ങളുണ്ട്. ഇവിടെയൊക്കെ സർവ്വസന്നാഹങ്ങളൊരുക്കി അമേരിക്കൻ പട്ടാളം കാത്തിരിക്കുകയാണ് കൃത്യമായ ഇടപെടൽ നടത്താൻ. പക്ഷെ അമേരിക്ക എടുത്തു ചാടിയൊന്നും ചെയ്യില്ല. അവർ കാത്തിരിക്കുകയാണ് ഇറാന് കീഴടങ്ങാനുള്ള സമയം കൊടുത്തിട്ട്. ഈ പശ്ചാത്തലത്തിൽ വേണം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് അപ്രതീക്ഷിതമായി എത്തിയ ഒരു ബ്രിട്ടീഷ് യുദ്ധവിമാനത്തെ നമ്മൾ സമീപിക്കാൻ. F thirty five B എന്ന ആ യുദ്ധവിമാനം ലോകത്തെ ലഭ്യമായ ഏറ്റവും ശക്തമായ യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ്. വളരെ യാദൃച്ഛികമായാണ് തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിൽ ആ വിമാനം ലാൻഡ് ചെയ്തത് എന്നാണ് പത്രവാർത്തകൾ സൂചിപ്പിക്കുന്നത്. ബ്രിട്ടന്റെ ഒരു പടക്കപ്പലായ H M S Prince of Wales Indian മഹാസമുദ്രത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവിടെ നിന്ന് പറന്നുയർന്ന F thirty five B എന്ന വിമാനം ഇന്ധനം തികയാതെ വന്നപ്പോൾ അടിയന്തരമായി തിരുവനന്തപുരം എയർപോർട്ടിൽ ഇറക്കി എന്നാണ് നമ്മളോട് പറഞ്ഞിരുന്നത്. ശനിയാഴ്ചയായിരുന്നു ഈ സംഭവം. എന്നാൽ അതേ ചുറ്റിപ്പറ്റി ഏറെ ദുരൂഹതകളുണ്ട് എന്നാണ് അന്താരാഷ്ട്ര രംഗത്തെ നിരീക്ഷകർ പറയുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ ബ്രിട്ടീഷ് യുദ്ധക്കപ്പൽ എങ്ങോട്ട് പോയതാണ് എന്നതാണ് ആദ്യത്തെ ചോദ്യം. എന്തിനാണ് ആ കപ്പലിൽ നിന്നും ആ വിമാനം അപ്പോൾ പറന്നുയർന്നത് എന്നത് രണ്ടാമത്തെ ചോദ്യം. ഒരു പ്രത്യേക ലക്ഷ്യത്തിലേക്ക് ഒരു യുദ്ധക്കപ്പൽ പോകുമ്പോൾ ആ യുദ്ധക്കപ്പലിന് കൃത്യമായ ലക്ഷ്യസ്ഥാനം കാണും. ഏത് രാജ്യത്തിൻ്റെയൊക്കെ സമുദ്രപാതയിലൂടെ കടന്നു പോകുന്നുവോ അപ്പോഴൊക്കെ അതാത് രാജ്യത്തെ ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കുകയും വേണം. ഒരു ചരക്ക് കപ്പൽ കടന്നു പോകുന്നത് പോലോ ഒരു ക്രൂയിസ് ഷിപ്പ് കടന്നു പോകുന്നത് പോലെ അല്ല ഒരു യുദ്ധക്കപ്പൽ കടന്നു പോകുന്നത്. ഒരുപക്ഷെ ആ യുദ്ധക്കപ്പൽ കടന്നു പോകുന്ന രാജ്യത്തെ സുരക്ഷയ്ക്ക് ഭീഷണിയായി എന്ന് വരാം. അതുകൊണ്ട് തന്നെ ആരോടും പറയാതെ ഒരു സുപ്രഭാതത്തിൽ ഒരു യുദ്ധക്കപ്പലിന് നമ്മുടെ തൊട്ടയൽപ്പക്കത്തുകൂടി കടന്നു പോകാൻ കഴിയില്ല. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യയോട് ചേർന്ന് നൂറ് നോട്ടിക്കൽ മൈൽ ദൂരത്തിലാണ് ഈ കപ്പൽ കടന്നുപോയത് എന്നാണ് റിപ്പോർട്ട്. ആ കപ്പലിൽ നിന്നും എന്തിനാണ് ഇത്രയും സുപ്രധാനമായ ഒരു വിമാനം പറന്നുയർന്നത് എന്നതാണ് ആദ്യത്തെ ചോദ്യം. വിമാനങ്ങളുമായി യുദ്ധക്കപ്പൽ പോയാൽ ലക്ഷ്യസ്ഥാനത്ത് പോയി നിൽക്കുകയുള്ളൂ. യുദ്ധക്കപ്പലുകൾ പറന്നുയരുന്നത് രണ്ട് സാഹചര്യത്തിലാണ്. ഒന്ന്, യുദ്ധം ചെയ്യുന്നതിന്. രണ്ട്, വ്യോമാഭ്യാസത്തിന്റെ ഭാഗമായി. ഇന്ത്യൻ നാവികസേനയും ബ്രിട്ടീഷ് നാവികസേനയും സംയുക്തമായി നാവികാഭ്യാസം നടത്തുകയാണെങ്കിൽ ഒരു പക്ഷേ ഇതൊക്കെ സംഭവിച്ചെന്ന് വരാം. സ്വാഭാവികമായും എന്തുകൊണ്ട് ആ വിമാനം പറന്നുയർന്നു എന്നത് പ്രധാനപ്പെട്ട ചോദ്യമായി മാറുന്നു. ഇന്ധനം നിറയ്ക്കാൻ എന്നാണ് നമ്മളോടവർ ആദ്യം പറഞ്ഞത്. ഇന്ധനം നിറയ്ക്കാനെത്തിയ വിമാനം എന്തുകൊണ്ട് നാല് ദിവസമായിട്ടും മടങ്ങിയില്ല എന്നതാണ് രണ്ടാമത്തെ ചോദ്യം. F thirty five B എന്ന യുദ്ധവിമാനം ചില്ലറക്കാരനല്ല. ലോകത്തിന്ന് ലഭ്യമാവുന്ന ഏറ്റവും ശക്തമായ വിമാനങ്ങളിൽ ഒന്നാണിത്. അതിൻ്റെ വില പോലും കേട്ടാൽ കണ്ണുപെരുക്കുന്നതാണ്. കോടിക്കണക്കിന് രൂപ വിലയുള്ള ഈ വിമാനം ഇപ്പോൾ അമേരിക്കയ്ക്കും ബ്രിട്ടനും ഇസ്രായേലിനും മാത്രമേയുള്ളൂ. ഇസ്രായേൽ സാങ്കേതിക വിദ്യയോടെയാണ് ഈ വിമാനം രൂപപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേൽ ഇറാന് നേരെ ഇപ്പോൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധവിമാനമാണ് എഫ് തേർട്ടി ഫൈവ് ബി. ആ യുദ്ധവിമാനമാണ് നമ്മുടെ കൊച്ചു കേരളത്തിന്റെ തലസ്ഥാനത്ത് വന്ന് ഇപ്പോൾ ലാൻഡ് ചെയ്തിരിക്കുന്നത്. വിമാനം ലാൻഡ് ചെയ്ത ഉടൻ സ്വാഭാവികമായും ഇന്ത്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ വിമാനത്തെ വളഞ്ഞ് അതിന് നിയന്ത്രണം ഏറ്റെടുത്തു. അതിലെത്തിയിരുന്ന ക്യാപ്റ്റനെ മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ ക്യാപ്റ്റൻ വിമാനത്തിന്റെ പരിസരത്തു നിന്നും മാറാൻ വിസമ്മതിച്ചു. ഒടുവിൽ അധികാരികൾ കൊടുത്തൊരു കസേരയിൽ ഒരൊറ്റ ഇരിപ്പിരിക്കുകയായിരുന്നു ഈ ക്യാപ്റ്റൻ. ശതകോടികൾ വില വരുന്ന ഈ വിമാനം വിട്ടിട്ടൊരിടത്തേക്കും പോവില്ല എന്ന് പറഞ്ഞായിരുന്നു ക്യാപ്റ്റന്റെ ആ കുത്തിയിരിപ്പ്. ഏറെ വൈകാതെ റോയൽ എയർഫോഴ്സിന്റെ ഒരു ഹെലികോപ്റ്റർ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തുകയാണ്. ആ വിമാനത്തിൽ ബ്രിട്ടീഷ് എഞ്ചിനീയർമാരും ഉണ്ടായിരുന്നു, കൂടുതൽ പൈലറ്റുമാരും എത്തിയിരുന്നു. വിമാനം അപ്പോൾ തന്നെ ഇന്ധനം നിറച്ച് മടങ്ങേണ്ടതാണ്. എന്നാൽ ഇതുവരെ അത് മടങ്ങിയിട്ടില്ല. വിമാനത്തിന് സാങ്കേതിക തകരാറുണ്ട് എന്നാണ് പറയുന്നത്.
യുദ്ധവിമാനങ്ങൾക്ക് അങ്ങനെ സാങ്കേതിക തകരാർ പറക്കുന്നതിനിടയിൽ ഉണ്ടാവുക വളരെ വിരളമാണ്. സാങ്കേതിക തകരാറുകൾ പൂർണ്ണമായും പരിശോധിച്ച ശേഷം മാത്രമേ യുദ്ധവിമാനങ്ങൾ പറക്കാൻ ഉപയോഗിക്കൂ. ഇതും ദുരൂഹമായി കണക്കാക്കപ്പെടുന്നു. ഇന്ന് ആ വിമാനം മടങ്ങും എന്ന് വാർത്തകളുണ്ടെങ്കിലും ആ വിമാനത്തിന്റെ വരവിൽ കാര്യമായ ചില കാരണങ്ങളുണ്ട് എന്ന് തന്നെ വിലയിരുത്തിയാണ് പലരും. പ്രത്യേകിച്ച് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം യുദ്ധ സാഹചര്യത്തിലേക്ക് വളർന്നു നിൽക്കുന്നതുകൊണ്ട് ഇസ്രായേൽ ഇറാന്റെ മേൽ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നു. ഇറാൻ സൈനിക മേധാവികളെയൊക്കെ കൊന്ന് ഇസ്രായേൽ മുന്നേറുകയാണ്. ഇറാൻ ആവട്ടെ കഴിയുന്ന വിധത്തിൽ പിടിച്ചു നിൽക്കുകയും മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയക്കുകയും ചെയ്യുന്നുണ്ട്. അവിടേക്കാണ് അമേരിക്ക ഇടപെടും എന്ന വാർത്ത വരുന്നത്. അമേരിക്കൻ ഇടപെടലുണ്ടായാൽ അതൊരു ലോകമഹായുദ്ധമായി പോലും വ്യാപിച്ചേക്കും എന്ന ഭയം പലർക്കുമുണ്ട്. ഇപ്പോൾ തന്നെ ലോകത്ത് വലിയ സംഘർഷങ്ങൾ തുടരുകയാണ്. യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം, ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം, ഇതൊക്കെ തുടരുന്നതിനിടയിൽ ഇസ്രായേലും ഇറാനും തമ്മിൽ നേരിട്ട് യുദ്ധം നടത്തുമ്പോൾ മറ്റ് രാജ്യങ്ങൾക്ക് ഇടപെടേണ്ടി വരും. ആ ഒരു സാഹചര്യത്തിൽ എല്ലാ സന്നാഹങ്ങളും ഒരുക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യയിൽ നിന്നും ഏതെല്ലാം തരത്തിൽ യുദ്ധത്തെ നേരിടാൻ കഴിയും എന്നതിൻ്റെ ഒരു ട്രയലായാണ് ഈ വരവെന്നാണ് സൂചന. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിലേക്ക് അമേരിക്ക കൂടി ഇടപെടുകയും മറ്റ് രാജ്യങ്ങൾ ഇടപെട്ട് അത് വളരുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ ഒരുപക്ഷെ ഇന്ത്യയിലെ വ്യോമത്താവളങ്ങളും ഉപയോഗിക്കേണ്ടി വന്നേക്കാം. അമേരിക്കയ്ക്ക് ഇപ്പോൾ ഇന്ത്യൻ വ്യോമത്താവളങ്ങൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇന്ത്യൻ വിമാനത്താവളങ്ങളൊക്കെ വ്യോമത്താവളങ്ങളായി ഉപയോഗിക്കാൻ കഴിയുമോ എന്നതിൻ്റെ ട്രയലാണ് എന്ന് സംശയിക്കുന്നവർ ഏറെയുണ്ട്. എന്തായാലും ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തിന് ഈ വിമാനത്തിന്റെ വരവ് മുതൽക്കൂട്ടായിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള റഡാറുകളെയും കണ്ണുവെട്ടിച്ച് ആരും അറിയാതെ കടന്നുപോവാൻ കഴിവുള്ള വിമാനമായാണ് F thirty five B അറിയപ്പെടുന്നത്. എന്നാൽ ഇന്ത്യൻ ആകാശത്ത് പ്രവേശിച്ചപ്പോൾ തന്നെ കൃത്യമായി വിമാനത്തെ ഐഡന്റിഫൈ ചെയ്യുകയും ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങൾ വിമാനത്തിലെ ക്യാപ്റ്റനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്തു. ഇന്ത്യൻ ജെറ്റ് വിമാനങ്ങൾ അയച്ച് അകമ്പടി സേവിച്ചാണ് ഈ ബ്രിട്ടീഷ് യുദ്ധവിമാനത്തെ തിരുവനന്തപുരം എയർപോർട്ടിൽ ലാൻഡ് ചെയ്യിപ്പിച്ചത്. എല്ലാ റഡാറുകളെയും കണ്ണുവെട്ടിച്ച് എവിടെയും കടന്നു കയറാൻ കഴിയും എന്ന് വിചാരിക്കുന്ന വിമാനം ഇന്ത്യയിൽ കടന്നു കയറിയപ്പോൾ ഇന്ത്യക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നത് ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തിന്റെ വിജയമായി കണക്കാക്കപ്പെടുന്നു. മാത്രമല്ല, ഈ വിമാനത്തെക്കുറിച്ച് വിശദമായി പഠിക്കാനും അതിൻ്റെ ഹൈ ഡെഫിനേഷൻ ദൃശ്യങ്ങളെടുക്കാനുമൊക്കെ ഇന്ത്യൻ സംവിധാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതീവ സുരക്ഷിതവും രഹസ്യവുമായി ബ്രിട്ടൻ കൈകാര്യം ചെയ്യുന്ന വിമാനമാണ് ഉടലോടെ തിരുവനന്തപുരത്ത് വന്ന് ലാൻഡ് ചെയ്തതും ഇവിടെ പല ദിവസങ്ങൾ കിടന്നതും. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തിന് ഈ വിമാനത്തിന്റെ വരവ് ആഹ്ലാദമാണ് ഉണ്ടാക്കുന്നത്.